ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണം പ്രമാണിച്ച് ആദ്യത്തെ സിനിമ തിയേറ്ററിലെത്തി. നമ്മൾ ഓൾറെഡി സിനിമ കണ്ടു. lalettan സത്യനന്തിക്കാട് കൂട്ടുകെട്ടിൽ ഏതാണ്ട് 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരുവരും ഒന്നിക്കുന്നത്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു സംവിധായകനാണ് നമ്മുടെ സത്യനന്തിക്കാട്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഈ സിനിമയുടെ ഭാഗമാണ്. എനിക്കൊന്ന് ഇതിൽ മകനാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. സന്ദീപ് എന്ന് പറയുന്ന ഒരു കിച്ചൺ നടത്തുന്ന ഒരു സാധാരണക്കാരൻ്റെ റോളിലാണ് lalettan ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. ഒരു ഫാമിലി ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്. കാരണം ഓണം ആയതുകൊണ്ട് തന്നെ ഫാമിലികളുടെ ഹൃദയം കീഴടക്കാൻ വേണ്ടി ആണ് lalettan ഈ സിനിമയായിട്ട് എത്തുന്നത്. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ഫീലാണ് എനിക്ക് ഈ സിനിമ നൽകിയത്. സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞിരുന്നു എന്താണ് സിനിമ എന്നുള്ളത് സെക്കൻഡ് ഹാഫിൽ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ഓക്കെ പണിക്കർ എന്ന് പറയുന്ന റോൾ നമ്മുടെ സിദ്ദീഖ് ഇതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. റജി എന്നൊരു ക്യാരക്ടറാണ് നമ്മുടെ സംഗീത് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. നമ്മുടെ lalettan ന്റെ കൂടെ നടക്കുന്ന ഒരാളായിട്ട് ഇതിൻ്റെ ക്യാരക്ടർ അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് തുടരും സിനിമയ്ക്ക് ശേഷം lalettan ന്റെ ആ ഒരു പെർഫോമൻസ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. മാളവിക മോഹനാണ് നായികയായിട്ട് എത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംഗീത ഉണ്ട്. ഒരുപാട് നാൾക്ക് ശേഷം സംഗീത സിനിമയിലേക്ക് എത്തുന്നു. ഇതിനകത്ത് മാളവികയുടെ അമ്മയായിട്ടാണ് ഇതിനകത്ത്. ബാബുരാജ് അതുപോലെ തന്നെ ലാലു അലക്സ് ഒക്കെ ഈ സിനിമയുടെ ഒരു ഭാഗമാവുന്നുണ്ട്. ഒരു പട്ടാളക്കാരൻ്റെ ഹൃദയമാണ് നമ്മുടെ lalettan ന് വെക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സംഭവങ്ങളൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അത് പറയുന്ന സമയത്ത് പല ആൾക്കാരുമായിട്ട് ഇതിനകത്ത് കമൻ്റ് ഇടുന്നു, ഞാൻ സിനിമ കണ്ടിട്ട് എനിക്ക് എന്ത് ഫീലാണ് കിട്ടുന്നത് അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഹാഫ് എനിക്കൊരു ആവറേജ് ആണ്. പക്ഷേ സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിനെക്കാട്ടി ഒരു ഇച്ചിരി കൂടെ ഫാമിലി ഇമോഷണലായിട്ട് സിനിമ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി ഈ ഓണം ആഘോഷിക്കാൻ പറ്റിയ ഒരു ഫാമിലി ചിത്രമായിട്ടാണ് എനിക്ക് ഹൃദയപൂർവ്വം എന്ന സിനിമ തോന്നിയത്. സെക്കൻഡ് ഹാഫിൽ ഈ ഫസ്റ്റ് ഹാഫ് പോലെ അത്ര വലിയൊരു ഇതില്ല. സിനിമ നല്ല രീതിയിൽ തന്നെ എൻഗേജ് ചെയ്ത് കൊണ്ടുപോയി. അവസാനം ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. അത് സത്യനന്തിക്കാടിൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്നറിയാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ ആന്റണി പെരുമ്പാവൂർ, ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ വരുന്നുണ്ട്. പുള്ളി സിനിമയിലൊരു പ്രൊഡ്യൂസറായിട്ടാണ് വരുന്നത്. lalettan ന്റെ കൂടെ നടക്കുന്ന കുറച്ച് പിള്ളേർ സിനിമ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സംഭവം, അതിൻ്റെ ആ ഒരു ഇതിലായിട്ടാണ് പുള്ളി വരുന്നത്. എന്തായാലും മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ആവറേജ് സിനിമ, അതിനപ്പുറം വലിയ വാവ് ഫാറ്റൊന്നുമില്ല. കാരണം ഒരു ആക്ഷൻ ചിത്രമോ അല്ലെങ്കിൽ mohanlal ന്റെ സ്ഥിരം ഈ ഡയലോഗ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്രതീക്ഷ ആരും തിയേറ്ററിലേക്ക് വരണ്ട. ഒരു ഫാമിലി ചിത്രം, ഒരു ചെറിയൊരു സിനിമ വന്ന്, ഒരു സത്യനന്തിക്കാട് lalettan ന്റെ സിനിമ വന്ന് തിയേറ്ററിൽ വന്ന് കണ്ട് പോകാൻ പറ്റുന്നൊരു സാധനം. എന്തായാലും കുടുംബ പ്രേക്ഷകർക്കും ഫാമിലിക്കും സിനിമ നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല കുറച്ച് കോമഡികൾ ഇതിനകത്ത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം നമ്മൾ ചിരിക്കും, കൈയടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഒരു ഓണം ആഘോഷിക്കാൻ പറ്റിയൊരു സിനിമ. ഇനി രണ്ട് സിനിമകൾ തിയേറ്ററിലേക്ക് എത്താനുണ്ട്. അപ്പോൾ ആ രണ്ട് സിനിമകൾ കണ്ടിട്ട് അതിൻ്റെയും കൂടെ അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ടായിരിക്കും ഈ സിനിമയുടെ ഒരു വിജയം. എന്താണെങ്കിലും മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. lalettan ന്റെ പെർഫോമൻസ് ഒക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഈ ഹൃദയപൂർവ്വം സിനിമയുടെ മൊത്തത്തിലുള്ള എൻ്റെ റിവ്യൂ. അപ്പോൾ ഈ ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടുന്ന ചില കമൻറ്റുകൾ വെറുതെ ആ മനുഷ്യനെ പറയിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം എനിക്ക് കണ്ടിട്ട് എനിക്ക് എന്താണ് തോന്നിയത് അതാണ് ഞാൻ പറയുന്നത്. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇതാണ് ഹൃദയപൂർവ്വം. lalettan മലയാളികളുടെ ഹൃദയം കീഴടക്കുമോ ഇല്ലയോ എന്നുള്ള അഭിപ്രായം സിനിമ കണ്ടിട്ട് നിങ്ങൾ പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അടുത്ത ലോക സിനിമയുടെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.